അലയമൺ ചണ്ണപ്പേട്ട മാർത്തോമ്മാ ഹൈസ്കൂളിന്റെ 72-ാമത് വാർഷികവും അധ്യാപക രക്ഷാകർതൃ സംഗമവും കഴിഞ്ഞ ദിവസം നടന്നു. സ്കൂൾ PTA president Devdas പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനവും അവാർഡ് ദാന ചടങ്ങും മലങ്കര മാർത്തോമ സുറിയാനി സഭ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനാധിപൻ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ഈ 72 വർഷങ്ങൾ ഇവിടെ പഠിച്ച് ഇറങ്ങിപ്പോയ കുട്ടികളെല്ലാം തന്നെ അവരുടെ നല്ല ഓർമ്മകൾ എല്ലായ്പ്പോഴും പുലർത്തുന്നതായ ഒരു അനുഭവമായിട്ട് കാണുന്നത് ആവശ്യമാണ്. അവിടെയാണ് ഈ സ്കൂള് എനിക്കെന്ത് ചെയ്തു എന്ന് പറയാൻ സാധിക്കുന്നത്, ഈ സ്കൂളിലൂടെ ഞാൻ ആരായി എന്ന് പറയാൻ സാധിക്കുന്നത്. ഓരോ കുഞ്ഞിനുമുള്ളതായ കഴിവുകളെ വികസിപ്പിച്ചെടുത്ത് ആ കുട്ടിയെ ഒരു നല്ല പൗരനാക്കി മാറ്റുന്നതായ വലിയ ഒരു പ്രവർത്തനം നമ്മൾ നിർവഹിക്കുമ്പോൾ ഇത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി നാം പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ അധ്യാപകരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതായ കുട്ടികൾ, ഓരോ കുട്ടികളിലുമുള്ളതായ ആ ഒരു താലന്തുകൾ അത് മനസ്സിലാക്കി ആ കുട്ടിയുടെ താലന്തിനെ വികസിപ്പിച്ചെടുക്കുന്നതായ വലിയൊരു പ്രവർത്തനമാണ് അധ്യാപകർ നിർവഹിക്കുന്നത്. പലപ്പോഴും ഒരു സമഗ്ര വികസനം എങ്ങനെ സാധ്യമാകുമെന്ന് ചോദിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ, പാഠ്യപദ്ധതികൾ, പാഠ്യേതര പദ്ധതികൾ, പ്രവർത്തനങ്ങൾ, ഇതിലൂടെയെല്ലാം ഒരു കുട്ടിയെ രൂപപ്പെടുത്തുന്നതായ ഒരു അന്തരീക്ഷമാണ് ഒരു കലാലയത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. ആ അന്തരീക്ഷത്തിൽ വളരുന്നതായ കുട്ടി ഞാൻ ഇന്ന് ഇന്നത് ആയത് ഈ ഒരു സ്കൂളിലെ എൻ്റെ അധ്യാപകരുടെ നേതൃത്വം കൊണ്ടാണ്, ഈ സ്കൂളിൽ എനിക്ക് ലഭിച്ചതായ നല്ല മാതൃകയാണ്, നല്ല ഇടപെടലാണ്, പ്രോത്സാഹനമാണ് എന്ന് പറയുമ്പോൾ ആ കുഞ്ഞ് പിന്നെ ഒരിക്കലും ഈ സ്കൂളിനെ മറക്കുകയില്ല.
PTA president അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീയും മെറിറ്റ് അവാർഡുകൾ സ്കൂൾ മാനേജർ പി ലാലിക്കുട്ടിയും വിതരണം ചെയ്തു.
6 6B ക്ലാസ്സിൽ നിന്നും 7A ക്ലാസ്സിൽ നിന്നും 7Bയിൽ നിന്നും അനീറ്റ അനീറ്റ ഒന്നാം സ്ഥാനം.
സ്കൂളിൽ 17 വർഷമായി അധ്യാപിക സേവനത്വം അനുഷ്ഠിച്ച് വിരമിച്ച ഷീല എബ്രഹാമിന് ചടങ്ങിൽ യാത്രയയപ്പും നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനു C Chacko, mini Daniel, local manager father Benjamin George, school പ്രഥമ അധ്യാപിക ജെസി K Rachel, P T Shaji, Binu Mannur, Y Chackochan, Jency, Shibu Johnson George എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ സിനിമ ടിവി താരം റിനി രാജ് ഉദ്ഘാടനം ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.